രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആര് വരും? യു ഡി എഫ് വരുമോ, എൽ ഡി എഫ് വരുമോ, ബി ജെ പി വരുമോ, ബി ജെ പി എത്ര വോട്ട് പിടിക്കും, ത്രികോണ മത്സരം നടക്കുമോ, അങ്ങനെ ത്രികോണ മത്സരം നടക്കുമെങ്കിൽ ആരായിരിക്കും അതിനകത്ത് വോട്ട് പിടിക്കുക, ഇങ്ങനെ ഒരു അനാലിസിസ് പാർട്ടിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. നമുക്ക് വൈകാരികമായിട്ട് പലരും പറയാം, ഇപ്പോൾ എൽ ഡി എഫ് തോറ്റു, യു ഡി എഫ് വരും, ബി ജെ പി മുന്നോട്ട് എന്നൊക്കെ പറയാം. പക്ഷെ വൈകാരികതയ്ക്ക് എല്ലാം മാറ്റിവെച്ച്, വികാരങ്ങളെല്ലാം മാറ്റിവെച്ച് ഒരു വിചാരത്തിലേക്ക് വരുമ്പോൾ, നമുക്കൊരു അനാലിസിസിലേക്ക് പോകുമ്പോൾ വിഴിഞ്ഞത്ത് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? വാർഡ് അറുപത്തിരണ്ടിൽ സംഭവിച്ചിരിക്കുന്ന വോട്ടിന്റെ കമ്പാരിസൺ ഒന്ന് മനസ്സിലാക്കുന്നത് എന്തായിരിക്കും? രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇപ്പോൾ സ്പെഷ്യലായിട്ട് നടന്ന പോളിലും ഇത് നമ്മളീ പറയുന്നത്, ഈ ഡേറ്റ എന്ന് പറയുന്നത് നമ്മളാരും കയ്യിൽ നിന്നിട്ട ഡേറ്റയല്ല, ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്ന ഡേറ്റയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടാണ് എൽ ഡി എഫ് പിടിച്ചത്. അതേസമയം അത് പിന്നെ രണ്ടായിരത്തി പിന്നെ ഇരുപത്തി ആറാകുമ്പോൾ എൽ ഡി എഫിന്റെ വോട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് വോട്ടാവും. അതായത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ നിന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിലേക്ക് മാറും. യു ഡി എഫ് ആകട്ടെ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ടിലേക്ക് മാറും. ഒരുപാട് വോട്ട് കൂടുകയും ചെയ്തു, അതിലേക്ക് മാറും. ബി ജെ പി ആകട്ടെ മുന്നൂറ്റി പതിനാറിൽ നിന്ന് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് വോട്ടിലേക്ക് പോയത്. അപ്പോൾ യഥാർത്ഥത്തിൽ എൽ ഡി എഫ് രണ്ടായിരത്തി ഇരുപതിൽ അവിടെ ജയിച്ചത് എൽ ഡി എഫ് ആണ്, ഇരുന്നൂറ്റി പതിനെട്ട് വോട്ടിന് ജയിച്ചു. യു ഡി എഫ് ആണ് സെക്കൻഡ് സ്ഥാനത്ത് വന്നത്, എൺപത്തിമൂന്ന് വോട്ടിന് ഇപ്രാവശ്യം യു ഡി എഫ് ആണ് ജയിച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു അനാലിസിസ് കൂടി നടത്തിയ പോയാൽ രണ്ടായിരത്തി പതിനെട്ട്, അതായത് L D F L D എഫിന്റെ വോട്ട് വർധനയും യു ഡി എഫിന്റെ വോട്ട് വർധനയും നോക്കിയാൽ എൽ ഡി എഫിന് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടിൽ നിന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് വോട്ടിലേക്ക് പോയപ്പോൾ അവർ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് വോട്ടാണ് കൂടുതൽ പിടിച്ചത്. യു ഡി എഫ് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ടിലേക്ക് പോയപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് വോട്ടാണ് കൂടുതൽ പിടിച്ചത്. അതേസമയം നോക്കൂ, മുന്നൂറ്റി പതിനാറിൽ നിന്ന് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തേഴ്, എത്ര ഇരട്ടി? മുന്നൂറ്റി പതിനാറിന്റെ അഞ്ചിരട്ടി, ആറ് ആറ് ഏഴ് ഇരുപത്തൊന്ന്, എട്ടിരട്ടി വോട്ട്, എട്ടിരട്ടി വോട്ട് ബി ജെ പി അവിടെ നേടിയിട്ടുണ്ട്. വലിയ ഷിഫ്റ്റാണ് അവിടെ ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ എൽ ഡി എഫ് ഇരുന്നൂറ്റി പതിനെട്ട് വോട്ടിനും ഇരുപത്തി ആറിൽ യു ഡി എഫ് എൺപത്തി മൂന്ന് വോട്ടിനും ജയിക്കുമ്പോൾ വളരെ വലിയ ഷിഫ്റ്റാണ് യഥാർത്ഥത്തിൽ. പിന്നെ വേണമെങ്കിൽ ബി ഡി എൽ ഡി എഫിന് എൽ ഡി എഫും യു ഡി എഫുമായിട്ടുള്ള അല്ലെ ബി ജെ പിയുമായിട്ടുള്ള വ്യത്യാസം രണ്ടായിരത്തി തൊള്ളായിരത്തി ഒൻപത് തൊണ്ണൂറ്റി രണ്ടും രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴും പത്ത് നാനൂറ് വോട്ടുകളുടെ വ്യത്യാസത്തിൽ കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫ് പിടിച്ച സ്ഥലത്താണ് ബി ജെ പി ഇങ്ങനെ ഇടിച്ച് കയറിയിരിക്കുന്നത്. അപ്പോൾ അമിത്ഷാ വന്നപ്പോൾ പൊങ്ങിയില്ല എന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ച് പൊക്കാൻ പറ്റി. ഒരു എൺപത്തി മൂന്ന് ഒരു പത്തഞ്ഞൂറ് വോട്ടും കൂടെ പൊക്കാൻ പറ്റിയെങ്കിൽ എന്ന് പറഞ്ഞാൽ പത്തിരുന്നൂറ്റമ്പത് പേരെ കൂടി പൊക്കാൻ പറ്റിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വിഴിഞ്ഞം മറിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ അപ്പോഴും നമ്മൾ അനലൈസ് ചെയ്യേണ്ട ഒരു കാര്യം, കോർപ്പറേഷന്റെ ഭരണകക്ഷി മേയറിന്റെ ഭരണകക്ഷിയിലേക്ക് ഒരു സീറ്റ് കൊടുക്കാൻ വിഴിഞ്ഞംകാർ തയ്യാറായില്ല. കുറെ കൂടി പൊളിറ്റിക്കലായിട്ടും ജാതിപരമായിട്ടുള്ള മതപരമായിട്ടുള്ള കൺസോൾട്ടേഷനിലേക്ക് തീർച്ചയായിട്ടും പോയി. പൊളിറ്റിക്കലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം എൽ ഡി എഫ് ജയിച്ച ഒരു സ്ഥലത്താണ്, ഇരുന്നൂറ്റി പതിനെട്ട് വോട്ട് ജയിച്ച സ്ഥലത്താണ് യു ഡി എഫ് ഇപ്പോൾ ജയിച്ചിരിക്കുന്നത്. അപ്പോൾ എൽ ഡി എഫിൻ്റെ വോട്ടിനെ മറിച്ചിട്ടാണ് യു ഡി എഫിന് വോട്ട് കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല രണ്ടായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് എന്നുള്ളതിന് രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് യു ഡി എഫുകാർ. അപ്പോൾ വലിയ രീതിയിലാണ് അവർ മാറിയത്. അപ്പോൾ അത്രയും മാറ്റിമറിക്കാൻ, എൽ ഡി എഫിൻ്റെ അത്രയും വോട്ടുകളെ മാറ്റിമറിക്കാൻ കഴിഞ്ഞു. ഇനി ബി ജെ പി അവിടെ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് വോട്ട്, അതിൽ മുന്നൂറ്റി പതിനാറ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നെങ്കിൽ ആ മുന്നൂറ്റി പതിനാറ് കുറച്ചാൽ ബാക്കിയുള്ള രണ്ടായിരത്തി ഒരുന്നൂറ്റി സംതിങ് വരുന്ന രണ്ടായിരത്തി ഒരുന്നൂറും ചില്ലറയും വരുന്ന വോട്ട്, അതായത് മുപ്പത്തേഴിന്ന് പതിനാറ് പോയാൽ എത്ര വരും? മുപ്പത്തേഴും പിന്നെ പിന്നെ പതിനേഴ് ഇരുപത് പത്തൊമ്പത്, അതായത് രണ്ടായിരത്തി നാനൂറ്റി പത്ത് നാനൂറ്റി അല്ല നൂറ്റി പത്തൊമ്പതോളം വോട്ട്, അതായത് നൂറ്റി ഇരുപതോളം വോട്ട്, രണ്ടായിരത്തി നൂറ്റി ഇരുപതോളം വോട്ട് ബി ജെ പി ഇപ്രാവശ്യം അവിടെ മറിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ശക്തമായ മുന്നേറ്റമാണ് ബി ജെ പി കാഴ്ചവെച്ചിരിക്കുന്നത്. ഇത് കാണിക്കുന്നത് തിരുവനന്തപുരം മണ്ഡലത്തിലും ഇതിൻ്റെ അനുരണനങ്ങൾ ഉണ്ടാകും. ശക്തമായ ത്രികോണ മത്സരമായിരിക്കും തിരുവനന്തപുരത്ത് ഇപ്രാവശ്യം ഉണ്ടാകുക എന്നാണ് വിഴിഞ്ഞത്തിൻ്റെ കണക്കുകൾ നമ്മൾക്ക് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. നമ്മൾ വൈകാരികമായി കാര്യങ്ങളെ പറയരുത്, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു. കണക്കുകൾ നമ്മളോട് സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷനും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനും നോക്കുമ്പോൾ L D F U D F pattern മാറി വളരെ ശക്തമായ രീതിയിൽ ബി ജെ പി അത് നെഗ്ലിജിബിൾ ആയിരുന്നെങ്കിൽ വെറും മുന്നൂറ്റി പതിനാറ് വോട്ട് മാത്രമാണ് നേരത്തെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന, നല്ലൊരു സ്വതന്ത്രനാണെങ്കിൽ പത്തഞ്ഞൂറ് വോട്ട് കിട്ടുമല്ലോ, അത്ര വോട്ടിലേക്ക് മാത്രം നിന്ന ബി ജെ പി രണ്ടായിരത്തി സംതിങ്ങിലേക്ക് മാറി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തേഴിലേക്ക് മാറി എന്ന് പറഞ്ഞാൽ അതിഭയാനകമായ വളർച്ചയാണ്, അതിഭീമമായ വളർച്ചയാണ് വിഴിഞ്ഞത്ത് ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ വേറൊരു സൂചന, അത് ക്രിസ്ത്യാനികളുടെ ഒരു പ്രദേശമാണ്, മത്സ്യത്തൊഴിലാളികളുടെ പ്രദേശമാണ്. അപ്പോൾ ബി ജെ പി വളരുകയാണോ തളരുകയാണോ? ഇതാണ് പുതിയ കേരളത്തിൻ്റെ രാഷ്ട്രീയം. അതുകൊണ്ട് ബി ജെ പിക്ക് സമാധാനിക്കാം. ബി ജെ പിയുടെ ആളുകൾക്ക് വളരെ കൃത്യമായി ഈ കണക്കുകൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, നമുക്കറിയില്ല ഇതെന്നൊക്കെ ബോധ്യപ്പെടില്ല എന്നുള്ളതിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്, പക്ഷെ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ബി ജെ പിക്ക് അഭിമാനിക്കാം. അവരുടെ പ്രവർത്തനങ്ങൾ, അവർ കുറെ കൂടി ചിട്ടയായ അവരുടെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നെങ്കിൽ പത്തോ ഇരുന്നൂറ്റമ്പതോ വോട്ട് മറിക്കാനൊന്നും ഒരു പ്രയാസം വരത്തില്ലായിരുന്നു. ആ വോട്ട് മറിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർക്കവിടെ ജയിക്കാമായിരുന്നു. എന്തായാലും എൽ ഡി എഫ് രണ്ടായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് വോട്ട് പിടിച്ചു, രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് വോട്ടാണ് ബി ജെ പി പിടിച്ചിരിക്കുന്നത്. ജയിച്ച യു ഡി എഫ് ആകട്ടെ രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ട് വോട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രശ്നം, ഇത് വേറെ ഒരു കാര്യം കൂടെ ഉള്ളത്, കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് വോട്ടിംഗ് ശതമാനം കൂടിയത് കൊണ്ടാണ് വോട്ടർമാരുടെ എണ്ണവും കൂടി വോട്ടിംഗ് ശതമാനവും കൂടി, രണ്ടും കൂടി. അതുകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് എന്നുള്ളത് ഇപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരമായി, വളരെയധികം കൂടിയല്ലോ. അതുപോലെ ആയിരത്തി അഞ്ഞൂറ്റി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് എന്നുള്ളത് രണ്ടായിരത്തി എണ്ണൂറ്റി പത്തൊമ്പതായി, മുന്നൂറ്റി പതിനാറ് എന്നുള്ളത് ആയിരത്തി നാനൂറ്റി മുപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തേഴായി. വലിയ വർധനവാണ് ഉണ്ടായത്. അപ്പോൾ ആ വർധനവുണ്ടായത് ആളുകൾ കൂടുതൽ വോട്ട് ചെയ്തു. അതും ഒരു വലിയ രാഷ്ട്രീയ സൂചനയാണ്. പക്ഷേ കേരളം ഇപ്പോൾ യു ഡി എഫ് മോഡിലാണ് ചിന്തിക്കുന്നത്. അതിൻ്റെ അനുരണനങ്ങളാണ് വിഴിഞ്ഞത്തുമുണ്ടായത്. തീർച്ചയായിട്ടും തിരുവനന്തപുരത്ത് അതിശക്തമായ ത്രികോണ മത്സരം നടക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നേരത്തെ പോലെ L D F U D F സമരമല്ല, അവരുടെ മത്സരമല്ല വരാൻ കിടക്കുന്നത്. വരാനിരിക്കുന്നത് L D F U D F B J P തന്നെയാണ്. ആ ശക്തമായ മത്സരത്തിൽ ബി ജെ പി കൂടുതൽ വോട്ട് പിടിക്കുകയും യു ഡി എഫ് കൂടുതൽ സീറ്റ് പിടിക്കുകയും ചെയ്യുന്നതാണ് കേരളത്തിൽ കണ്ടുവരുന്നത്.